അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന നല്ല സ്വഭാവ ഗുണങ്ങളിൽ ഒന്നാണ് സൂക്ഷ്മത എന്നത്. ഏറെ സവിശേഷമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഗുണമായിട്ടുകൂടെ എല്ലാ വിഷയങ്ങളിലും സൂക്ഷ്മത എന്നത് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഭൗതിക കാര്യങ്ങളിൽ സൂക്ഷ്മത ഏറെ നാം പലരും പുലർത്താറുണ്ടെങ്കിലും ആത്മീയ കാര്യങ്ങളിൽ അത്ര തന്നെ സൂക്ഷ്മത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് ഇബാദത്തിൻ്റെ കാര്യത്തിൽ, സാമ്പത്തിക വിനിമയത്തിൻ്റെ കാര്യത്തിൽ, സാമ്പത്തികത്തിൽ എങ്ങനെയെങ്കിലും എങ്ങനെയായാലും വേണ്ടില്ല പരമാവധി നേടിയെടുക്കുക എന്നിടത്തേക്ക് നമ്മിൽ പലരും മാറിയിട്ടുണ്ട്. എങ്ങനെ സമ്പാദിച്ചാലും സമ്പത്തുണ്ടായാൽ മതി, സ്റ്റാറ്റസ് നിലനിർത്തിയാൽ മതി എന്നിടത്തേക്ക് നമ്മുടെ ചിന്ത എത്തിയിരിക്കുന്നു. അപ്പോൾ പിന്നെ ഹറാമായ മാർഗമാണ്, ഹറാമായ സമ്പത്താണ് ഇത് എന്ന ഒരു സൂക്ഷ്മത നാം അവിടെ ഉപേക്ഷിക്കുകയാണ്. അത് ആരെയെങ്കിലും വെട്ടിച്ചായാലും പറ്റിച്ചായാലും വഞ്ചിച്ചായാലും കൊള്ളലാഭമായാലും ഇങ്ങനെ വ്യത്യസ്ത മാർഗങ്ങളിലൂടെ അവിടെ നമ്മിൽ നിന്ന് സൂക്ഷ്മത വിരളമായിക്കൊണ്ടിരിക്കുന്നു. ഭക്ഷണ വിഷയത്തിലും അങ്ങനെ തന്നെ. ഹലാലായ ഭക്ഷണമാണോ ഹറാമായ ഭക്ഷണമാണോ എന്ന് ചിന്തിക്കാത്ത അത്ര എങ്ങനെയെങ്കിലുമൊക്കെ ആഹരിച്ചാൽ മതി എന്ന രീതിയിൽ അവിടെയും സൂക്ഷ്മത ഏറെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അന്ത്യനാളാകുമ്പോൾ ആളുകളിൽ നിന്ന് കൂടുതൽ അപ്രത്യക്ഷമാകുന്ന നല്ല വിശേഷങ്ങളിൽ ഗുണങ്ങളിൽ ഒന്ന് സൂക്ഷ്മതയാണെന്ന് മഹാന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നാളെ അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുത്തവർ ജീവിതത്തിൽ വ്യത്യസ്ത ഘട്ടങ്ങളിൽ സൂക്ഷ്മത പുലർത്തുന്നവരാണ്. അവർ എവിടെയായിരുന്നാലും ശരി, എവിടെയായിരുന്നാലും ഏതവസരങ്ങളിലും എല്ലാ കാര്യങ്ങളിലും തികഞ്ഞ സൂക്ഷ്മത. അത് നമ്മുടെ വൈയക്തിക വ്യക്തിപരമായ കാര്യങ്ങളിലാണെങ്കിലും കുടുംബപരമായ കാര്യങ്ങളിലാണെങ്കിലും സാമൂഹ്യപരമായ ഇടപെടലുകളാണെങ്കിലും സാമ്പത്തിക രംഗത്താണെങ്കിലും നമ്മുടെ ജോലിപരമായ മേഖലകളിലാണെങ്കിലും എല്ലായിടങ്ങളിലും നല്ല സൂക്ഷ്മത പുലർത്തി ജീവിക്കാൻ സാധിക്കുന്നവർക്ക് ലോകത്ത് വിജയിക്കാൻ സാധിക്കും. ഇവിടെ ആളുകളുടെ മുമ്പിൽ ഒരുപക്ഷെ സൂക്ഷ്മതയും മറ്റുമൊന്നും പുലർത്തിയിട്ടില്ലെങ്കിലും നമുക്കൊരുപാട് സമ്പത്തും നമ്മുടെ സ്റ്റാറ്റസിനെയും നമ്മുടെ ജോലിപരമായ ഉയർച്ചയെയും ഒക്കെ അടയാളപ്പെടുത്താൻ സാധിക്കുമെങ്കിലും ജോലി രംഗത്ത് വലിയ വലിയ ഉയർച്ച നേടണമെന്നാഗ്രഹിക്കുമ്പോൾ വഴിവിട്ട രീതിയിൽ സൂക്ഷ്മതയൊന്നുമില്ലാത്ത രീതിയിൽ വളഞ്ഞ വഴികളിലൂടെ, ഹറാമായ വഴികളിലൂടെ നാം ആ സ്ഥാനം നേടിയെടുക്കാൻ മത്സരിക്കും. അവിടെയും സൂക്ഷ്മത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ഈ ലോകത്ത് നാം പുലർത്തേണ്ട സൂക്ഷ്മതയുടെ എല്ലാ മേഖലകളിലും നല്ല തികഞ്ഞ സൂക്ഷ്മത പുലർത്തുന്ന ആളുകൾ, അത് ഒരു സെക്കൻഡ് ചിലവഴിക്കുന്ന രംഗത്താണെങ്കിൽ പോലും നമ്മുടെ സ്വഭാവ വിശേഷങ്ങളിൽ സ്നേഹം പ്രകടിപ്പിക്കുന്നിടത്ത്, ദയ പ്രകടിപ്പിക്കുന്നിടത്ത്, അനുകമ്പ പ്രകടിപ്പിക്കുന്നിടത്ത്, ദേഷ്യം പ്രകടിപ്പിക്കേണ്ടിടത്ത്, എല്ലായിടങ്ങളിലും സൂക്ഷിച്ച് വാക്കുകൾ പ്രയോഗിക്കുന്നിടത്ത് വരെ, അല്ലെങ്കിൽ സംസാരം ഉപയോഗിക്കുന്നിടത്ത് വരെ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും തികഞ്ഞ സൂക്ഷ്മത പുലർത്തുന്ന ആളുകൾക്ക് നാളെ പരലോകത്ത് വിജയിക്കാൻ സാധിക്കൂ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടടുത്ത് തന്നെ അവർക്ക് സ്ഥാനം ലഭിക്കാൻ സാധിക്കുകയുള്ളൂ. എവിടെയൊക്കെ നമുക്ക് സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ടോ അവിടെയെല്ലാം ഇബാദത്തിൻ്റെ രംഗത്തിലാണെങ്കിലും ജനങ്ങളോടുള്ള കടപ്പാടുകളുടെയും ജനങ്ങളോടുള്ള അടുപ്പത്തിൻ്റെയും അവരോടുള്ള കണക്ഷൻ നിലനിർത്തുന്ന ബന്ധങ്ങളിലാണെങ്കിലും അതേപോലെ തന്നെ ഉത്തരവാദിത്തത്തിൻ്റെ രംഗങ്ങളിലാണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹജനങ്ങൾ, ഇഷ്ടജനങ്ങൾ, മക്കൾ, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ ബന്ധങ്ങളിൽ പുലർത്തേണ്ട സൂക്ഷ്മതകളാണെങ്കിലും എല്ലായിടങ്ങളിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഇടയിലുള്ള സൂക്ഷ്മതകളാണെങ്കിലും ഇങ്ങനെ എല്ലായിടങ്ങളിലും തികഞ്ഞ സൂക്ഷ്മത പുലർത്തി ജീവിക്കാൻ സാധിക്കുക എന്നത് വലിയ അനുഗ്രഹമാണ്. അള്ളാഹു ആ ഒരു സൂക്ഷ്മത നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.